ഈ റാസൽ ഖൈമ നമ്മുടെ നാട് പോലെ എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ ഉണ്ട്. ഹംറാനിയ എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട്. അവിടെ ഒത്തിരി തോട്ടങ്ങളുണ്ട്. അപ്പം നമ്മളിങ്ങനെ വഴുതനത്തോട്ടം, പിന്നെ strawberry ഫാം അവിടേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീക്ക്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇതിൽ ഷെയർ ചെയ്യുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഫ്രഷ് ഫ്രഷ് strawberry യാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ, strawberry ഫാമിലേക്ക്. കുട്ടികൾക്കൊക്കെ ഇത് കാണാനും അവിടുന്ന് ഇച്ചിരി കിട്ടുകയാണെങ്കിൽ അത് കഴിക്കാനൊക്കെയല്ലേ ഇഷ്ടം. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരാളുമായിട്ട് നമ്മൾ പരിചയമുണ്ട്, അങ്ങനെയാണ് മാനേജറുമായിട്ട് പരിചയമുണ്ട്, അങ്ങനെയാണ് നമുക്ക് എനിക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ കോമൺ ആയിട്ട് എല്ലാവരും വന്നാൽ അങ്ങോട്ട് ഇങ്ങനെ കയറാൻ പറ്റുമൊന്നുമില്ല കേട്ടോ. അവർ ചോദിച്ച് സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഈ ഒരു സംഭവമല്ലേ അയാൾ പറഞ്ഞു തരികയായിരുന്നു, ഓസ്ട്രേലിയയിൽ നിന്ന് കൊടുന്നതാണെന്ന്. ഇവിടെ ഇങ്ങനെ പരാഗണം നടക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന തേനീച്ചകളാണ്, എക്സ്പോർട്ടഡ് ആണ്, ഭയങ്കര പ്രൈസ് ഉള്ളതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഇതാണ് നമ്മളെ രാംലാൽ എന്ന് പറഞ്ഞ ആൾ, ആളാണ് നമുക്ക് ഇങ്ങോട്ട് കയറാനൊക്കെ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് strawberry അവർ ഒരുവിധം ഇതിൻ്റെ ഒരു വിളവെടുപ്പില്ലേ, ഹാർവെസ്റ്റിങ് കഴിഞ്ഞതാണ്. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു ഇച്ചിരി, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിങ്ങനെ കുറച്ച് നമുക്ക് അയാൾ തരികയൊക്കെ ചെയ്തിട്ടോ. നല്ലൊരാളാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ വരികയാണെങ്കിൽ അവർ ചോദിച്ച് സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് കയറാം, അത്രേ ഉള്ളൂ. നമ്മളിത് ഇവിടെ മുന്നേ വന്നപ്പോൾ ഇയാളായിട്ട് പരിചയപ്പെട്ടതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ strawberry ഫാമിൽ കൂടെ അങ്ങനെ നടക്കുക കേട്ടോ. ഈ ഒരു strawberry ൻ്റെ കൾട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധി ബുദ്ധിമുട്ട് കാരണം നമ്മളവിടെയൊക്കെ കുറച്ച് നല്ല അത്രയും കെയർ ചെയ്താലാണ് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിലൊക്കെ ഇത് ഉണ്ടാവുക എന്നാണ് പറയണത്. അപ്പോൾ അത്രയും ഇതിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടൊക്കെയാണ് അവരിവിടെ ഉണ്ടാക്കുന്നത്. ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. കുറച്ച് അധികം സ്ഥലത്ത് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ. സ്ട്രോബെറിനേക്കാളും കൂടുതൽ മറ്റ് കൃഷികളാണ്. അതിൻ്റെയൊക്കെ ഒരുവിധം കൃഷീൻ്റെയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. ഇത് ഗാർലിക്കാണ് കേട്ടോ. ഇത് എടുത്തിട്ടില്ല, അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഉണ്ട്. പിന്നെ ഒരുപാട് ഇങ്ങനെ ഇല, അവർ അറബികളൊക്കെ കഴിക്കുന്ന കുറച്ച് ഇലകളൊക്കെ അല്ലേ, കുറേ ലെറ്റ്യൂസ് പോലത്തെ അതൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കേബേജ്, തക്കാളി അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. കുറച്ചായില്ലേ, ചൂട് തുടങ്ങിയില്ലേ, ആ ഒരു നല്ല ചൂട് തുടങ്ങുന്നതിൻ്റെ മുമ്പൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ടൈമിലുള്ളൂ ഇവർ തണുപ്പ് തുടങ്ങുമ്പോഴേ ഇവരെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഇതൊക്കെ നോക്കി നമ്മളിങ്ങനെ ഇതെന്താണ് അതെന്താണ് എന്നൊക്കെ ഇങ്ങനെ ഈ ഒരു ഇലയൊന്നും നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. കാരണം ആ ഇലക്കൊരു നമ്മൾ കഴിക്കാത്തൊരു ഇലേൻ്റെ ഒക്കെ ഒരു മണമോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാവരും ഗവേഷണം നടത്തുകയാണ്. അങ്ങനെ പലതരം സംഭവങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ട് ബാക്കി കൃഷിയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അത് ആ strawberry തോട്ടത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്ന് ബാക്കിയുള്ള ഏരിയയൊക്കെ ഫുള്ള് നമ്മൾ അങ്ങോട്ട് കുറേ നടന്ന് പോയില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു അവന് അറിയണൊരു എന്താ വഴുതനത്തോട്ടമുണ്ട്, brinjal, അതിൻ്റെ ഇതുണ്ട്, അവിടുത്തെ ആളെ അവനെ അറിയാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക കേട്ടോ.
അപ്പോൾ അവിടെ പോയി ഇതാ ഇതാണ് ആ ഒരു വഴുതനത്തോട്ടം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇതും എൻ്റെ ഹാർവെസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞ് ബാക്കി അവർ വെച്ചതാണെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്, വേണ്ടാത്തത്. കാരണം ഇപ്പോൾ വിളവൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് ചൂടൊക്കെ ആയാൽ ഇത് പോവുത്രേ. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ, പല വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു പച്ച ഉണ്ട്, പിന്നെ നമ്മുടെ ആ നല്ലൊരു മുന്തിരി കളർ എന്നറിയില്ലേ, ആ ഒരു കളറില്ലേ, ആ ഒരു കളറിലുള്ള വഴുതനങ്ങ ഉണ്ട്. പിന്നെ വേറെ ഒരു ബ്രൗണല്ല, ഇതാ ഈ ഒരു കളറില്ലേ, ഈ കളറുണ്ട്. പിന്നെ നമ്മളെ വേറെ ഒരു കളർ, ഇതിൻ്റെ ഒരു ലൈറ്റ് കളറായിട്ടുള്ള അത്. അങ്ങനെ മൂന്ന് തരം വഴുതനങ്ങ കേട്ടോ. ഇതിനൊക്കെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ മാർക്കറ്റിൽ ചെക്ക് ചെയ്താൽ അറിയാം, ഓരോ വഴുതനങ്ങക്കും പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ പറഞ്ഞു തരായിരുന്നു. അപ്പം വിളവെടുത്തോണ്ട് ഒരുപാടില്ല, എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ആയിട്ട് കുറേയൊക്കെ കാണാനുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. ആദ്യമായിട്ടോ ഞാൻ ഈ ഒരു തോട്ടത്തിൽ വരുന്നത്. strawberry തോട്ടത്തിലൊക്കെ നമ്മൾ മുന്നേ പോയിട്ടുണ്ട്, വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒത്തിരി തവണ പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് വഴുതനങ്ങ മാത്രം പല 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 തരത്തിലുള്ളതുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ അവിടുത്തെ ആൾ എന്താ അവിടുത്തെ പണിയായി പണിക്കാരനായിട്ട് നമ്മളെ ഫ്രണ്ടിനെ, അവൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ കുറച്ച് വഴുതനയൊക്കെ നമ്മളോട് എടുക്കാൻ പറഞ്ഞിട്ടോ. ഇതാണ് ഇത്ര മാർക്കറ്റിൽ ഏറ്റവും വിലയുള്ള ഇത് ഇതിനാണ്. അപ്പോൾ അതൊക്കെ കുറച്ചിങ്ങനെ എടുത്ത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ ഇങ്ങനെ ഈ ഒരു ഇങ്ങനത്തെ ഫാം, ഇങ്ങനെ കൃഷി അതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഫ്രണ്ട്, അവനും അങ്ങനെ കൃഷീൻ്റെ ഒക്കെ ആളാണ്. അപ്പോൾ അതാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ പോവാറുണ്ട് ഈ ഒരു ഏരിയയിലേക്ക്. പിന്നെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു. ചായ നമ്മൾ അവിടെ അങ്ങനെ ഇതൊന്നും ഇല്ല കേട്ടോ, കഫ്തീരിയാസ് അതൊക്കെ ഇല്ല, ഇല്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ചായ ഇങ്ങനെ വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് വരുന്ന വഴി ചായയും പിന്നെ അതിൻ്റെ കൂടെ സാൻഡ്വിച്ചും അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ടോ അങ്ങനെയായിരുന്നു. അപ്പോൾ നല്ലൊരു ഡേ ആയിരുന്നു. ചൂട് തുടങ്ങിയതുകൊണ്ട് നമ്മൾ തണുപ്പിന് പോകുന്ന അത്ര ഒരു ഇതില്ലെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ടു വീക്സ് മുന്നേ പോയത്, അപ്പോൾ അത്ര ചൂടുണ്ടായിരുന്നില്ല, മഴയൊക്കെ പെയ്ത ആ ഒരു ടൈം ആയതുകൊണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു. റാസൽ ഖൈമക്കാർ ദുബായിലുള്ള ഷാർജക്കാർക്കൊക്കെ ഈ റാസൽ ഗെയിമിലെ റാസൽ ഗെയിമിലെ ഹംറാനിയ അത് ലൊക്കേഷനിൽ അടിച്ചാൽ ഗൂഗിളിൽ അടിച്ചാൽ തന്നെ വരും. ആ ഒരു ഏരിയ വിസിറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ കഴിവാണ് ഉള്ളിലേക്ക് കയറുന്നത്. അവരോട് സംസാരിച്ചിട്ട് അവർ സമ്മതിച്ചാൽ നമുക്ക് അകത്തൊക്കെ കയറി അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കണ്ടിട്ട് അങ്ങനെ പോരാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye.